ഫസ്റ്റ് പേപ്പർ ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
എക്സാം ഇപ്പോൾ കഴിഞ്ഞ റീനെറ്റ് എഴുതിയായിരുന്നു. റീനെറ്റ് എഴുതിയപ്പോൾ യൂഷ്വലി വന്ന ക്വസ്റ്റ്യൻസിനെക്കാട്ടും ഇത്തിരി വ്യത്യസ്തമായ ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചായിരുന്നു. ഇത്തവണ ആ ഒരു പാറ്റേണാണ് എനിക്ക് ഫീൽ ചെയ്തത്, പേഴ്സണലി ഫീൽ ചെയ്തത്. അറിയാവുന്ന കുറച്ച് പോർഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ പേപ്പർ വൺ എളുപ്പമായിട്ട് തോന്നി. മാത്സ് കുറവായിരുന്നു ഇത്തവണ പേപ്പർ വണ്ണിൽ. കൂടുതലും ബാക്കി ടോപ്പിക്സിൽ നിന്നായിരുന്നു ഉണ്ടായിരുന്നത്.
അത്യാവശ്യം എളുപ്പമായിരുന്നു. ജനറൽ പേപ്പർ കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി എളുപ്പമായിരുന്നു. പിന്നെ മെയിൻസ് ആയിരുന്നു ഇത്തിരി ബുദ്ധിമുട്ടായത്.
ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ടോപ്പിക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഭയങ്കര ടഫായിട്ട്?
പബ്ലിക്കേഷൻ ക്രോണോളജി കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട്. അതർവൈസ് ബാക്കിയെല്ലാം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഫസ്റ്റ് അറ്റംപ്റ്റ് ആണോ?
അല്ലല്ല, ഞാൻ തേർഡ് ഫോർത്ത് അറ്റംപ്റ്റ്.
അത് ബാക്കിയുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ ഇത് കമ്പാരിറ്റീവ്ലി എങ്ങനെ ഉണ്ടായിരുന്നു ബാക്കി?
ബെറ്റർ ആയിരുന്നു. കഴിഞ്ഞ എക്സാമിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടാണ് ഫീൽ ചെയ്തത്.
ഞാൻ അധികം പ്രിപ്പയർ ചെയ്ത് വന്ന ആളാണ്. പക്ഷേ അത്യാവശ്യം കോച്ചിങ് പ്രിപ്പയർ ഒക്കെ എടുത്തവർക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും എന്ന് തോന്നിയൊരു എക്സാം.
പഠിച്ചെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരുന്നേനെ. നല്ല പേപ്പറായിരുന്നു.
പഠിച്ചിട്ടുണ്ടായില്ലേ?
കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോൾ ഈ പ്രാവശ്യത്തെ പേപ്പർ നല്ല എളുപ്പമായിരുന്നു. മെയിനായിട്ട് ഈ സെയിം ക്രോണോളജി ചോദിക്കുന്നത് മാത്രമേ ടഫായിട്ട് തോന്നിയിട്ടുള്ളൂ.
പറഞ്ഞ പോലെ തന്നെ പഠിച്ചായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു.
എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റാണിത്. എനിക്ക് ത്രീ ടു ഫോർ മന്ത്സ് ആയിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. Comparatively second part English main paper English കുറച്ച് ടഫായിട്ട് തോന്നി. ക്രൊണോളജിയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ച് എക്സ്പെക്ട് ചെയ്തതിലും കുറച്ചുകൂടെ ടഫായിരുന്നു. ഫസ്റ്റ് പേപ്പർ ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
എക്സാം ഇപ്പോൾ കഴിഞ്ഞ റീനെറ്റ് എഴുതിയായിരുന്നു. റീനെറ്റ് എഴുതിയപ്പോൾ യൂഷ്വലി വന്ന ക്വസ്റ്റ്യൻസിനെക്കാട്ടും ഇത്തിരി വ്യത്യസ്തമായ ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചായിരുന്നു. ഇത്തവണ ആ ഒരു പാറ്റേണാണ് എനിക്ക് ഫീൽ ചെയ്തത്, പേഴ്സണലി ഫീൽ ചെയ്തത്. അറിയാവുന്ന കുറച്ച് പോർഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ പേപ്പർ വൺ എളുപ്പമായിട്ട് തോന്നി. മാത്സ് കുറവായിരുന്നു ഇത്തവണ പേപ്പർ വണ്ണിൽ. കൂടുതലും ബാക്കി ടോപ്പിക്സിൽ നിന്നായിരുന്നു ഉണ്ടായിരുന്നത്.
അത്യാവശ്യം എളുപ്പമായിരുന്നു. ജനറൽ പേപ്പർ കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി എളുപ്പമായിരുന്നു. പിന്നെ മെയിൻസ് ആയിരുന്നു ഇത്തിരി ബുദ്ധിമുട്ടായത്.
ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ടോപ്പിക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഭയങ്കര ടഫായിട്ട്?
പബ്ലിക്കേഷൻ ക്രോണോളജി കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട്. അതർവൈസ് ബാക്കിയെല്ലാം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഫസ്റ്റ് അറ്റംപ്റ്റ് ആണോ?
അല്ലല്ല, ഞാൻ തേർഡ് ഫോർത്ത് അറ്റംപ്റ്റ്.
അത് ബാക്കിയുള്ളതിനെ വെച്ച് നോക്കുമ്പോൾ ഇത് കമ്പാരിറ്റീവ്ലി എങ്ങനെ ഉണ്ടായിരുന്നു? ബാക്കി
ബെറ്റർ ആയിരുന്നു. കഴിഞ്ഞ എക്സാമിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടാണ് ഫീൽ ചെയ്തത്.
ഞാൻ അധികം പ്രിപ്പയർ ചെയ്ത് വന്ന ആളാണ്. പക്ഷേ അത്യാവശ്യം കോച്ചിങ് പ്രിപ്പയർ ഒക്കെ എടുത്തവർക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും എന്ന് തോന്നിയൊരു എക്സാം.
പഠിച്ചെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമായിരുന്നേനെ.
പഠിച്ചിട്ടുണ്ടായില്ലേ?
നല്ല പേപ്പറായിരുന്നു. കഴിഞ്ഞ തവണത്തെ വെച്ച് നോക്കുമ്പോ ഈ പ്രാവശ്യത്തെ പേപ്പർ നല്ല എളുപ്പമായിരുന്നു. മെയിനായിട്ട് ഈ സെയിം ക്രോണോളജി ചോദിക്കുന്നത് മാത്രമേ ടഫായിട്ട് തോന്നിയിട്ടുള്ളൂ.
പറഞ്ഞ പോലെ തന്നെ പഠിച്ചായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു. പിന്നെ ഇതുപോലെ എം എൽ എ എഡിഷനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്, അതിനെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പഠിച്ചാൽ
കുഴപ്പമില്ലായിരുന്നു. ഓൾമോസ്റ്റ് പഴയ ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പീറ്റഡ് ആയിരുന്നു.
ഓൾമോസ്റ്റ് ഈ ഡി ഐ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷനൊക്കെ നല്ല സിമ്പിളായിരുന്നു. ഇംഗ്ലീഷ് സെഷൻ ഞാൻ കുറച്ച് റിവൈസ് ചെയ്തിട്ടില്ലായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമാണ്.
കുഴപ്പമില്ല, ഈസി ആയിരുന്നു.
ഇംഗ്ലീഷ്
ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു, ഇംഗ്ലീഷ് ആയിരുന്നു. പ്രതീക്ഷിച്ചതിനേക്കാൾ ഈസി ആയിട്ട് വന്നത്. ജനറൽ പേപ്പറൊക്കെ നല്ല ഈസി ആയിരുന്നു.
ഈസി ആയിരുന്നു. കോച്ചിങ് എടുക്കുന്നുണ്ട് അതോ സ്വന്തമായിട്ട് പഠിക്കാം?
സ്വന്തമായിട്ട് പഠിച്ചു.
എത്ര നാളാ ഇത് ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പഠിച്ചു തുടങ്ങിയിട്ട്?
പി ജി കഴിഞ്ഞ തൊട്ട് നോ തുടങ്ങിയായിരുന്നു, ജസ്റ്റ് നോക്കിയായിരുന്നു. എക്സാമിന് അത്രയും പ്രിപ്പയർ ആയിട്ടൊന്നുമല്ല വന്നത്, പക്ഷെ വിചാരിച്ചതിനേക്കാൾ ഈസി ആയിരുന്നു.
എളുപ്പമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നെറ്റ് എന്തായാലും കിട്ടും.
ഉറപ്പില്ല, അറിയില്ല.
എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സാം കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം ഈസി ആയിരുന്നു.
ഫസ്റ്റ് അറ്റംപ്റ്റ് ആണോ?
അല്ലല്ല, നാലഞ്ച് പ്രാവശ്യം എഴുതിയിട്ടുണ്ട് ഇതിനു മുന്നേ.
അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് പൊതുവെ എളുപ്പമായിരുന്നു.
അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ഈസി ആയിരുന്നു ഇപ്രാവശ്യത്തെ.
പഠിച്ച പോലെയൊക്കെ തന്നെ.
ആ, പഠിച്ച പോലൊക്കെ തന്നെയാണ്. പിന്നെ ആസ് യൂഷ്വൽ ഈ ക്രോണോളജിക്കൽ ഓർഡറിൽ ചോദിക്കുന്നതും അങ്ങനെയുള്ളതൊക്കെ ആയിരുന്നു സബ്ജക്റ്റിൽ ഇംഗ്ലീഷിൽ വന്നത്. ജനറൽ കുറച്ചുകൂടി ഈസി ആയിരുന്നു നേരത്തെ ഉള്ളതിനേക്കാളിലും.
ഇപ്രാവശ്യം കിട്ടും.
കിട്ടുമെന്ന് തോന്നുന്നു.
Hi all, welcome to Competitive Cracker. അപ്പോൾ ഇന്ന് നമ്മുടെ ജനുവരി ഏഴാം തീയതി നെറ്റ് ഇംഗ്ലീഷ് പരീക്ഷയായിരുന്നു അല്ലേ? അപ്പോൾ ഈ നെറ്റ് ഇംഗ്ലീഷ് എക്സാമിന് നമ്മൾ കുറച്ച് നാളുകളായിട്ട് പ്രിപ്പയർ ചെയ്ത് എഴുതി. ഇപ്പോൾ നമ്മളുടെ എക്സാം പാറ്റേൺ മാറിയിട്ടുണ്ട്, ചോദ്യങ്ങളുടെ എന്താണ് നിലവാരത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, ചോദ്യങ്ങളുടെ അളവുകളിൽ വ്യത്യാസം വന്നിട്ടുണ്ട് അല്ലേ? ഈ കഴിഞ്ഞ പരീക്ഷകളിൽ ഇപ്പോൾ എക്കണോമിക്സ് പരീക്ഷ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ഉണ്ട്, നമുക്ക് ജനറൽ പേപ്പറിൻ്റെയും സബ്ജക്റ്റ് പേപ്പറിൻ്റെയും ചോദ്യത്തിൻ്റെ നിലവാരത്തിലുള്ള വ്യത്യാസം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പരീക്ഷയിലേക്ക് നമ്മൾ വരുമ്പോൾ, ഇംഗ്ലീഷ് പരീക്ഷയിലേക്ക് വരുമ്പോൾ ജനറൽ പേപ്പറിലെ അതേ മാറ്റങ്ങൾ തന്നെ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. D I data interpretation questions വളരെ എളുപ്പമായിരുന്നു. വളരെ എളുപ്പമെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമായിരുന്നു. നമുക്കൊരു പേഴ്സൻറ്റേജ് അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചോദ്യങ്ങളായിരുന്നു നമുക്ക് ഡേറ്റ ഇൻ്റർപ്രിട്ടേഷനിലുണ്ടായിരുന്നത്. അതും സിമ്പിൾ മാത്തമാറ്റിക്സ് ആയിരുന്നു. അതുപോലെ തന്നെ മാത്തമാറ്റിക്കൽ റീസണിങ്ങിലേക്ക് വരുമ്പോൾ സ്പീഡ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. കൂടുതൽ ക്വസ്റ്റ്യൻ നമ്മൾ അവിടെയും കണ്ടത് I C ടിയിൽ നിന്നാണ്, ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ടെക്നോളജി.
ആ ഒരു ഏരിയയിൽ നിന്നും ഏഴ് ചോദ്യങ്ങളാണ് നമുക്ക് എവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്? ജനറൽ പേപ്പറിലെ പേപ്പർ വണ്ണിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് ഏഴ് ചോദ്യങ്ങളാണ് നമുക്ക് ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ടെക്നോളജി ഭാഗത്ത് നിന്നും കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റം, എന്താണ് data interpretation, logical reasoning, mathematical reasoning, research ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് മറ്റ് ചോദ്യങ്ങൾ, അങ്ങനെ എല്ലാം കൊണ്ടും എന്താണ് നേരത്തെ നമ്മൾ എക്കണോമിക്സിൻ്റെ പരീക്ഷയിൽ ഏത് അനുപാതത്തിലാണോ ജനറൽ പേപ്പറിൻ്റെ ക്വസ്റ്റ്യൻ ഡിവിഷൻ നമ്മൾ കണ്ടത്, അതേ ഡിവിഷനിൽ തന്നെയാണ് ഇംഗ്ലീഷ് എക്സാമിലേക്ക് എത്തുമ്പോഴും ക്വസ്റ്റ്യൻ ഡിവിഷനിൽ എന്ത് വന്നിട്ടുള്ളത്, വ്യത്യാസം വന്നിട്ടുള്ളത്, ക്വസ്റ്റ്യൻ ഡിവിഷൻ മാറ്റം വന്ന് എന്താണ് ക്വസ്റ്റ്യൻ സെഗ്രിഗേഷൻ വന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ കൂടുതലും കാണാൻ പറ്റുന്നത് മാത്തമാറ്റി എന്താണ് ലോജിക്കൽ റീസണിങ്ങിൽ നിന്നും I C ടിയിൽ നിന്നും റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിൽ നിന്നുമുള്ള ചോദ്യങ്ങളാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രമേ നമുക്ക് education in India, higher education systems പോലെയുള്ള ഏരിയാസിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളൂ. And coming to our core subject, coming to our core paper, paper two, English. ഇംഗ്ലീഷിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു എക്സാം പാറ്റേൺ ആണ് നമ്മൾ ഇന്ന് കണ്ടിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ എന്താണ് English in India, Indian English വിഭാഗങ്ങൾക്ക് കൂടുതൽ എന്താണ് പ്രാതിനിധ്യം അല്ലെങ്കിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള ചോദ്യങ്ങൾ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇത്തവണ ഇരുപത്തിരണ്ട് ചോദ്യങ്ങളാണ് ഇന്ത്യൻ ഇംഗ്ലീഷിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ളത്, അല്ലേ? ഇരുപത്തി രണ്ട് ചോദ്യങ്ങളാണ് ഇന്ത്യൻ ഇംഗ്ലീഷിൽ നിന്ന് മാത്രം ചോദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഷേക്സ്പിയറിയൻ ലിറ്ററേച്ചറിൽ നിന്ന് വെറും നാല് ചോദ്യങ്ങൾ മാത്രം, ഷേക്സ്പിയറിനെ അടിസ്ഥാനപ്പെടുത്തി വെറും നാല് ചോദ്യങ്ങൾ മാത്രവും ലിംഗ്വിസ്റ്റിക്സിൽ നിന്നും ഒരു ചോദ്യം മാത്രവുമാണ് നമുക്ക് ഇത്തവണ ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാ ടൈം പീരീഡുകളിൽ നിന്നും ഒന്നോ രണ്ടോ ചോദ്യങ്ങളൊക്കെ വെച്ചും അതും കൂടുതലും ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു, അല്ലേ? ജോൺ ഡണ്ണിൻ്റെ ഭാര്യയുടെ മരണത്തിലെഴുതിയ എലജിയുടെ പേരെന്ത്? അതുപോലെ തന്നെ എന്താണ് ഷേക്സ്പിയറിൻ്റെ ആദ്യ എന്താണ് കൃതികൾ ഉൾപ്പെടുന്ന ഫോളി ആദ്യം പുറത്തു വന്നത് ഏത് വർഷം? എങ്ങ ഇങ്ങനെയുള്ള ഓരോ ഓരോ ഡയറക്റ്റ് ചോദ്യങ്ങളായിരുന്നു എവിടെ നമുക്ക് കാണാൻ സാധിച്ചത്? പേപ്പർ ടൂവിലെ ടൈം പീരിയഡ്സ് അല്ലെങ്കിൽ പ്രോസ്, ഫിക്ഷൻ ആൻഡ് ഡ്രാമ സെക്ഷനിൽ നിന്നും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രമാണ് ബ്രിട്ടീഷ് ലിറ്ററേച്ചറിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. രണ്ടോ മൂന്നോ നാലോ ചോദ്യം ആണ് നമ്മൾ മാക്സിമം എവിടെ കണ്ടത്? അമേരിക്കൻ ലിറ്ററേച്ചറിൽ കണ്ടത്. വോൾട്ട് വിറ്റ്മാനൊക്കെ പേരിന് പോലും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഇരുപത്തി രണ്ട് ചോദ്യങ്ങളാണ്, എറൗണ്ട് എത്രയാണ്, നൂറ്റി അൻപത് പേപ്പർ ടു ചോദ്യങ്ങളിൽ ഇരുപത്തിരണ്ട് ചോദ്യങ്ങൾ നമുക്ക് എവിടെ നിന്ന് കാണാൻ സാധിച്ചു? ഇന്ത്യൻ ലിറ്ററേച്ചറിൽ നിന്ന്, ഇന്ത്യൻ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഇൻ ഇന്ത്യ എന്ന വിഭാഗത്തിൽ നിന്ന് നമുക്ക് കാണാൻ സാധിച്ച ഇരുപത്തിരണ്ട് ചോദ്യങ്ങളാണ്. ഇനി വരുന്ന പരീക്ഷകളിലും നമുക്ക് എൻ ടി എയുടെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി നയങ്ങൾ നമുക്ക് നമ്മളുടെ നെറ്റ് പരീക്ഷയിലും കാണാൻ സാധിക്കും. കൂടുതൽ ഇന്ത്യൻ ഓതേഴ്സിനെയും ഇന്ത്യൻ എസ്തെറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാവുന്നതാണ്. ക്വസ്റ്റ്യൻ പാറ്റേൺ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ടൈപ്പുകളെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ രണ്ട് മേജർ എന്താണ് ന്യൂ അല്ലെങ്കിൽ നോവൽ ക്വസ്റ്റ്യൻ ടൈപ്സ് നെറ്റിൽ നമ്മൾ കണ്ടുവരുന്ന കുറച്ച് വർഷങ്ങളായിട്ട് മൂന്ന് സൈക്കിളുകളിലായിട്ട് ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ള ചോദ്യങ്ങളാണ് ക്രൊണോളജി ക്വസ്റ്റ്യൻസും മാച്ച് the following ക്വസ്റ്റ്യൻസും. We had around fifteen match the following questions and fourteen chronology questions. Chronology questions ഒക്കെ ആണെങ്കിൽ വളരെ ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ എന്താണ് ചെറിയൊരു പ്രിപ്പറേഷൻ അല്ലെങ്കിൽ ചെറിയ ഒരു റിവിഷനോട് കൂടി നമുക്ക് ഓർത്തെടുക്കാവുന്ന ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ എന്താണ് ഡേറ്റാസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്രൊണോളജി ക്വസ്റ്റ്യൻസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മിക്ക ചോദ്യങ്ങളും ഏതായിരുന്നു? പബ്ലിഷിംഗ് എന്താണ് ഇയേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ വർക്കുകളെ എന്താണ് ക്രൊണോളജിക്കലി ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വർക്കിൻ്റെ ഓതേഴ്സിൻ്റെ എന്താണ് ഡേറ്റ് ഓഫ് ബർത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്രൊണോളജി ക്വസ്റ്റ്യൻസ്, മിക്കതും വർക്കിൻ്റെ പബ്ലിഷിംഗ് ഇയേഴ്സുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. And of course match the following. Match the ഫോളോയിങ്ങിലേക്ക് നമ്മൾ വരുമ്പോൾ match the following was of two types. ഒന്ന് നമ്മളുടെ ബോക്സിലുള്ള മാച്ച് the following questions, അത് നമുക്ക് എലിമിനേഷനിലൂടെ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. കാരണം നമുക്ക് ഒരു മാച്ച് കറക്റ്റ് അറിയാമെങ്കിൽ ഓപ്ഷൻസിൽ നിന്നും അത് എലിമിനേറ്റ് ചെയ്തുകൊണ്ട് ആ മാച്ച് ഇല്ലാത്തതിനെല്ലാം എലിമിനേറ്റ് ചെയ്തുകൊണ്ട് ബാക്കി എന്താണ് റിമൈനിങ് ഓപ്ഷൻസ് മാത്രം വെച്ച് ഒരു കമ്പാരിറ്റീവ് സ്റ്റഡിയിലൂടെ ആൻസർ കണ്ടുപിടിക്കാവുന്ന തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു അടുത്തത്, അല്ലേ? അങ്ങനെ ഉള്ള മാച്ച് the following ക്വസ്റ്റ്യൻസിന് ഉപരി അല്ലെങ്കിൽ അതിൽ അപ്പുറം എത്ര ക്വസ്റ്റ്യൻസ് കൂടെ ഉണ്ടായിരുന്നു, എന്ത് തരം ക്വസ്റ്റ്യൻസ് കൂടെ ഉണ്ടായിരുന്നു? റോങ്ലി മാച്ച്ഡ് പേഴ്സ് ഏതൊക്കെ ഏതൊക്കെയാണ് തമ്മിൽ കറക്റ്റായിട്ട് മാച്ച്ഡ് അല്ലാത്തത് എന്നുള്ള തരം ഒരു മാച്ച് the following ക്വസ്റ്റ്യനിലൂടെ നമ്മൾ ഇത്തവണ കണ്ടിട്ടുണ്ട്. We will have either an author and their work. അത് എന്തായിരിക്കും? കറക്റ്റ്ലി മാച്ച്ഡ് ആയിരിക്കില്ല, it will be incorrectly matched. അങ്ങനെയുള്ള ചോദ്യങ്ങളിൽ നിന്ന്, അങ്ങനെയുള്ള ഓപ്ഷൻസിൽ നിന്നും ഇൻകറക്റ്റ്ലി മാച്ച്ഡ് ഏതാണ് എന്നോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള നാലോ അഞ്ചോ ചോദ്യങ്ങളാണ് നമുക്ക് ഈ പരീക്ഷയിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. And these questions are considered in the twenty എന്താണ് hard questions, J R F deciding ക്വസ്റ്റ്യൻസിൽ നിന്ന് നമുക്ക് ഈ ക്വസ്റ്റ്യൻസിനെ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും അല്ലെങ്കിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. കാരണം ഇതിൽ നമുക്ക് സ്പോട്ട് ഓൺ ആയിട്ട്, അതും വളരെ കോമൺ ആയിട്ടുള്ള വളരെ well wrote and discussed and taught ആയിട്ടുള്ള ടോപ്പിക്സിൽ നിന്നല്ല ഈ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ടോപ്പിക്സിൽ നിന്നല്ല ഈ ക്വസ്റ്റ്യൻസ് ഒന്നും നമുക്ക് വന്നിട്ടുള്ളത്. It is from rare questions. ആ റെയർ ക്വസ്റ്റ്യൻസിൻ്റെ എന്താണ് കറക്റ്റ് ആൻസർ അറിയാമെങ്കിൽ മാത്രമേ നമുക്കതിലുള്ള തെറ്റായിട്ടുള്ള എന്തിനെ ഓതേഴ്സിനെ പിക്ക് ഔട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളായിരുന്നു. അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്കിത്തവണ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുത്ത് നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആറോ ഏഴോ ചോദ്യങ്ങൾ മാത്രമാണ് നമുക്ക് എവിടെ നിന്ന് വന്നിട്ടുള്ളത്, ഇൻസൈഡ് ടെക്സ്റ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുള്ളത് അല്ലേ. ഓതേഴ്സിൻ്റെ വർക്കുകളെ പറ്റി, വർക്കുകളിലെ ക്യാരക്ടേഴ്സിനെ പറ്റി, ഈ വർക്കിലുള്ള ക്യാരക്ടർ ഏത്, ഈ വർക്കിലില്ലാത്ത ക്യാരക്ടർ ഏത്, പിന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള ഗോത്തിക് ഫിക്ഷൻ എന്നാൽ എന്ത് എന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള ചോദ്യങ്ങൾ നമ്മൾ ഇത്തവണ കണ്ടു. എത്ര ആറോ ഏഴോ ചോദ്യങ്ങൾ മാത്രമാണ് നമ്മളവിടെ കണ്ടിട്ടുള്ളത്. പക്ഷേ നമ്മൾ when we come to what stanza based questions, നമുക്ക് എന്താണ് എക്സെപ്റ്റ്സ്, പോയം എക്സെപ്റ്റ്സ് വെച്ചിട്ട് ഇത് ഏത് പോയറ്റിൽ നിന്നാണ്, ആരുടെ പോയറ്റിൽ നിന്നാണ് എന്നുള്ള നിലയ്ക്കുള്ള ചോദ്യങ്ങൾ നമുക്ക് വളരെ കുറവ്, നാല് ചോദ്യങ്ങൾ മാത്രമാണ് നമുക്ക് ഇത്തവണ ലഭിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്കിവിടെ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ എന്താണ് ടേംസ്, ലിറ്റററി ടേംസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പത്തിലധികം ചോദ്യങ്ങളാണ് നമുക്ക് ഇത്തവണ ലഭിച്ചത്. അതുപോലെ തന്നെ metaphysical poets, post colonial poets, post war literary criticism, ഇത് മൂന്നുമായിരുന്നു കൂടുതലും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച ഏരിയാസ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മെറ്റാഫിസിക്കൽ പോയറ്റ്സ് ഒക്കെ നമ്മുടെ എറകൾക്കുള്ളിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് മാത്രമേ ഉള്ളൂ. ബട്ട് പോസ്റ്റ് കൊളോണിയലിസവും പോസ്റ്റ് വാർ ലിറ്റററി ക്രിറ്റിസിസവും, structuralism, post structuralism, deconstruction, psycho analysis, ഈ ലിറ്റററി ക്രിറ്റിസിസം ടേംസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ പേഴ്സണൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഒരുപാട് നമുക്ക് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റ് കൊളോണിയൽ റൈറ്റേഴ്സ്, എന്താണ് ഓസ്ട്രേലിയൻ റൈറ്റേഴ്സിനെ പറ്റി, പോസ്റ്റ് കൊളോണിയൽ റൈറ്റിങ്സിനെ, Orientalism, Edward Said, Frantz Fanon, ഇവരെ എല്ലാവരെയും പറ്റിയുള്ള ചോദ്യങ്ങൾ നമുക്ക് ഒരുപാട് കാണാൻ സാധിച്ചു. ഇങ്ങനെയായിരുന്നു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്കിലും ചോദ്യങ്ങൾ ഒരുപാട് ഡയറക്റ്റ് ഉണ്ടായിരുന്നെങ്കിലും നമ്മളൊരു കറക്റ്റ് പ്രിപ്പറേഷനിലല്ല പോയിരുന്നതെങ്കിൽ, നമ്മൾ കറക്റ്റ് പ്രിപ്പയർഡ് ആയിട്ട് നമ്മൾ ഇത്രയും ആളുകളുമായിട്ട് ഫെമിലിയർ അല്ലായിരുന്നുവെങ്കിൽ നമുക്ക് എന്താണ് കൺട്രോൾ അല്ലെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റിയല്ലാത്ത, പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത ഓപ്ഷൻസും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊരു ഐഡിയ ഉണ്ടെങ്കിൽ, കുറച്ചൊരു ഓറിയൻറ്റേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാകാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു എന്ത് ഇത്തവണത്തെ ഇംഗ്ലീഷിൻ്റെ നെറ്റ് എക്സാമിന് നമുക്ക് ലഭിച്ച ക്വസ്റ്റ്യൻ പേപ്പർ. എക്സാം ഈസി ആകും തോറും കൂടുതൽ ആളുകൾ എക്സാം ഈസി ആയിരുന്നു എന്ന് പറയുമ്പോഴും നമുക്ക് രണ്ട് വഴികളാണ് നമ്മളുടെ മുമ്പിലേക്കുള്ളത്. എയ്തർ കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസിലൂടെ നമുക്കൊരു ഈസി എന്താണ് ഫീലിംഗ് ഉണ്ടാകുന്നതിലൂടെ നമ്മൾ ഈസി ആണെന്ന് പറയാം. അങ്ങനെ വരുമ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ട് ആൻസേഴ്സ് എഴുതിയ ആളുകൾക്കും ഈ എന്താണ് എക്സാമിന് ഈസി ആയിട്ട് കാണുക, എന്നാൽ റിസൾട്ട് വരുമ്പോഴത്തേക്കും താഴേക്ക് പോകുന്നൊരവസ്ഥയും നമുക്കുണ്ടാകാറുണ്ട്. പക്ഷേ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ട് ആൻസർ ചെയ്തിട്ടുള്ള ആളുകൾക്ക് ആ ഷുവറിറ്റി അവിടെ ഉണ്ടാവും. അങ്ങനെ ഒരു സ്റ്റേറ്റ് ആണ് ഉള്ളതെങ്കിൽ നമുക്ക് കട്ട് ഓഫ് താഴെ വരാൻ തന്നെ ആയിരിക്കും സാധ്യത. പക്ഷേ കൂടുതൽ ആളുകൾക്ക് ഈസി ആകും തോറും, എക്സാം ഈസി ആകും തോറും കൂടുതൽ ആളുകൾ എന്താണ് അറ്റൻഡ് ചെയ്ത് ആൻസർ ചെയ്ത് പോകുമ്പോൾ സ്കോർ കൂടുതൽ വരുമ്പോൾ നമുക്ക് കട്ട് ഓഫ് ഇനിയും ഉയരുവാനുള്ള സാധ്യത കാണാം. കാരണം കഴിഞ്ഞ തവണ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ആറായിരുന്നു ജെ ആർ എഫിൻ്റെ കട്ട് ഓഫ് ലെവല്, അല്ലെങ്കിൽ പേഴ്സൻറ്റേജിൽ തൊണ്ണൂറ്റി ആറ് ശതമാനമായിരുന്നു നെറ്റിന് വേണ്ടിയുള്ള കട്ട് ഓഫ്. ഇത്തവണ പി എച്ച് ഡി ക്വാളിഫിക്കേഷൻ കിട്ടുന്നവരുടെ കട്ട് ഓഫ് ഉയരുവാനും ജെ ആർ എഫ് ലഭിക്കുന്നവരുടെ കട്ട് ഓഫ് കുറയുവാനുമാണ് സാധ്യത. നെറ്റ് തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ഏഴ് മേഖലകളിൽ തന്നെ നിലനിൽക്കുവാനുമാണ് സാധ്യത. അപ്പോൾ that is what we have to say about NET exam preparation. അപ്പോൾ ഇന്നത്തെ പരീക്ഷ പലർക്കും എളുപ്പമായി തോന്നിയിരിക്കാം, പലർക്കും ബുദ്ധിമുട്ടായിട്ടുണ്ടായിരിക്കാം. ഇത്തവണത്തെ പരീക്ഷ എഴുതാൻ വിട്ടുപോയവരുണ്ടാവാം, സാധിക്കാത്തവരുണ്ടാവാം. ഈ പാറ്റേൺ മാറുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? We can look into a future with this pattern. നമുക്ക് ഈ പാറ്റേൺ എങ്ങനെ പാറ്റേൺ എങ്ങനെയാവും മാറാൻ പോകുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാനായിട്ട് സാധിക്കും. ആ അണ്ടർസ്റ്റാൻഡിങ് വെച്ച് നമുക്ക് പ്രിപ്പറേഷനെ മാറ്റേണ്ട സമയമായിട്ടുണ്ട്. നമ്മൾ എന്താണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഏരിയാസ് മാറേണ്ട സമയമായിട്ടുണ്ട്. നമ്മളുടെ സ്റ്റഡി സ്ട്രക്ചർ നമ്മൾ വളരെ വൈഡായിട്ട് വളരെ ഡൈഗ്രസ്ഡായിട്ട് ഇൻ ടു എന്താണ് ടോപ്പിക് ഒരുപാടിരുന്ന് പഠിച്ച് സമയം കളഞ്ഞ് വേസ്റ്റ് ചെയ്ത് പഠിക്കേണ്ട ആവശ്യം ഇനി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. We are getting more and more pinpointed into the topic selected for NET exam. നമുക്ക് വേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെ എന്നുള്ള ഇൻഫർമേഷൻ എന്ത് ചെയ്ത് വന്നിരിക്കുകയാണ്, കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകളുടെ എണ്ണം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്, ഏരിയാസിൻ്റെ എണ്ണം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഏരിയാസിൽ നമ്മൾ ഇൻഡെപ്തായിട്ട് വിട്ടിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വരുന്ന പരീക്ഷകളിൽ ജൂണിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, നെറ്റും ജെ ആർ എഫും ഉറപ്പിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്തു തുടങ്ങാം, എക്സ് എന്താണ് എക്സാം എഴുതാത്ത അല്ലെങ്കിൽ എക്സാം എഴുതാൻ അവസരം കിട്ടാത്തവർക്ക് ഇന്ന് തന്നെ നമുക്ക് പഠിച്ചു തുടങ്ങാം. നമുക്ക് അടുത്ത സെഷനിലേക്കുള്ള പഠനം ഇന്ന് തന്നെ നമ്മൾ സ്ട്രക്ചറായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഏരിയാസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് കൂടുതൽ എഫേർട്ട് ഇട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ ജൂണിൽ ജെ ആർ എഫ് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. ഈ വരുന്ന പത്ത് ദിവസങ്ങൾക്കുള്ളിൽ സി സിയോടൊപ്പം ഈ യജ്ഞത്തിൽ ചേരുന്നവർക്ക് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേ ഓഫറോട് കൂടി വരുന്ന ജൂണിലെയും ഡിസംബറിലെയും പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സമ്പൂർണ്ണ കോച്ചിങ് സി സി ഒരുക്കിയിട്ടുണ്ട്. ഈ three sixty five day offer നേടിക്കൊണ്ട് ഈ ജൂണിലും ഡിസംബറിലുമായിട്ട് ജൂണിൽ നെറ്റും ജെ ആർ എഫും ഉറപ്പിക്കുക. ഇനി അഥവാ ജൂണിൽ ജെ ആർ എഫ് ലഭിച്ചില്ലെങ്കിൽ നമുക്ക് ഡിസംബറിനുള്ളിൽ തന്നെ ജെ ആർ എഫ് ഹോൾഡേഴ്സായിട്ട് മാറാം. അപ്പോൾ ഇന്ന് പരീക്ഷ എഴുതിയ എല്ലാവർക്കും പരീക്ഷ എളുപ്പമായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി വരുന്ന ദിവസങ്ങളിൽ മറ്റു പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ all the very best. I wish you all the very best. So let's move forward with our preparations. It's no time to rest. We have no rest and no stopping until we achieve our dream, until we achieve Junior Research Fellowship. Thank you.